Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് എൻ്റെ പിറന്നാളാണ് കേട്ടോ. നമ്മൾ പിറന്നാൾ എടുക്കുന്നത് ജനിച്ച മലയാള മാസത്തിലെ നാള് നോക്കിയിട്ടാണ്, അല്ലാതെ ജനിച്ച ഇംഗ്ലീഷ് വർഷത്തിൻ്റെ ഡേറ്റ് നോക്കിയിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നാളനുസരിച്ച് എൻ്റെ പിറന്നാളാണ്. വിലപ്പെട്ട രണ്ട് സമ്മാനങ്ങളെന്ന് എനിക്ക് കിട്ടി എൻ്റെ മക്കളിൽ നിന്ന്, പാറോസിൻ്റെ അടുത്തു നിന്നും കണ്ണൻ്റെ അടുത്തു നിന്നും. രാവിലെ ഇവർക്ക് നല്ല പനിയാണ് കേട്ടോ. രണ്ടുപേരും ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, രണ്ടുപേർക്കും പനിയാണ്. ഇതേ കുറച്ച് കഴിഞ്ഞ് ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പതിനൊന്നര ആകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും ഇന്നലെ രാത്രി നന്നായിട്ട് പനിച്ച് ക്ഷീണിച്ച് കിടക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് അവർ ഞങ്ങൾക്ക് വയ്യ അച്ഛാ, ഞങ്ങൾ പോയി കിടക്കട്ടെ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ റൂമിൽ പോയി വാതിലടച്ചിരുന്നിട്ടുള്ള പരിപാടിയായിരുന്നു എനിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് തരിക എന്നുള്ളത്. ഞാനത് എന്താ സംഭവം എന്നുള്ളത് മനസ്സിലായി. രണ്ടുപേരും ക്ഷീണമായിരിക്കും, പോയി കിടന്നോട്ടെ, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വിട്ടു. എന്നിട്ട് ഞാൻ ഇവിടെ പുറത്തു കൂടെ വന്ന് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന സമയത്താണ് രണ്ടുപേരും ഓടി വരുന്നത്. ദേ പാറു ഇങ്ങനൊരു സംഭവം കൊണ്ടു തന്നതാ, ഹാപ്പി ബർത്ത്ഡേ അച്ഛാ എഴുതിയിട്ടുള്ളൊരു കവറ്. അതെ, പുറത്ത് കുറേ ഗിഫ്റ്റ്, നാല് ഗിഫ്റ്റിന്റെ ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട്. എടുത്തേ പാറു. ആ, അതിനകത്ത് ഒരു ലെറ്റർ, ദേ കുറേ ലവ് വരച്ചിട്ടുണ്ട്, ഒരു ബർത്ത്ഡേ വിഷസ് ഉണ്ട്, പിന്നെ കുറേ ഡിസൈനൊക്കെ വരച്ചിട്ടുണ്ട്. ഇതേ പുറകിൽ ഡിസൈൻ വരച്ചിട്ടുണ്ട്. അപ്പൊ ഇതായിരുന്നു അവര് റൂമിനകത്ത് പോയിരുന്നിട്ടുള്ള പരിപാടി. ഇനി അത് മാത്രമല്ലേ, കണ്ണൻ്റെ വക വേറെ ഉണ്ട്. കണ്ണനും അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു വിഷസ് കാർഡ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതേ രണ്ട് പേപ്പറാണ്. അതിൽ ഇതേ ഒരു പേപ്പറിനകത്ത് പേരെഴുതിയിട്ട് ഹാപ്പി ബർത്ത്ഡേ എഴുതിയിട്ടുണ്ട്. അതിന് താഴെ കുറേ ലവ് വരച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതാ ഹാപ്പി ബർത്ത്ഡേ അച്ഛാ എന്ന് എഴുതിയിരിക്കുന്നു, കാണുന്നുണ്ട് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ പുറകിൽ ദേ വേറൊരു കണ്ണായി പേപ്പർ എടുക്കാൻ, ദേ ആ കവറിനകത്തും ഇതേപോലെ ഹാപ്പി ബർത്ത്ഡേ എഴുതിയിട്ടുണ്ട്, ലവ് കുറേ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഗിഫ്റ്റുകളാണ് നമുക്ക് തരുന്നത്. അപ്പൊ ഇതിലും വലിയൊരു സന്തോഷം അല്ലെങ്കിൽ ഇതിലും വലിയ ഒരു ഗിഫ്റ്റ് വേറെ എന്താണ് നമ്മുടെ ഈ പിറന്നാൾ ദിനത്തിൽ കിട്ടാനുള്ളത് അല്ലേ? നമ്മുടെ മക്കള് നമുക്ക് ഒരു ഗിഫ്റ്റ് തരിക, അതും അവര് സ്വയം ഉണ്ടാക്കിയിട്ടുള്ള സ്വയം ഭാവനയിൽ ചെയ്തിട്ടുള്ള ഒരു ഗിഫ്റ്റ്, അതെന്തോ ആയിക്കോട്ടെ, അത് ഏറ്റവും വലിയ ഒരു സംഭവം തന്നെയാണ്. ഓക്കെ, അപ്പൊ അത് എൻ്റെ ഈ ഒരു ഭയങ്കര സന്തോഷം തോന്നിയ ഒരു നിമിഷം നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. Okay, bye.